Hello and welcome back to my channel Diyoos Happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ഫേസ് പാക്കാണ് കേട്ടോ. ഇൻസ്റ്റൻ്റ് ആയിട്ട് സ്കിന്ന് നിറം വയ്ക്കാൻ സഹായിക്കുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണിത്. വെറും 2 ഇൻഗ്രീഡിയൻസ് മാത്രം മതി ഈ ഒരു ഫേസ് പാക്ക് ചെയ്തെടുക്കാൻ. വളരെ സിമ്പിളാണ് ഉണ്ടാക്കാനും, അതുപോലെ തന്നെ യൂസ് ചെയ്താൽ നമ്മുടെ മുഖത്തുള്ള കറുത്ത പാടുകൾ മാറാനും പിഗ്മെൻറ്റേഷൻ മാറാനും ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ മാറിക്കിട്ടാനും സ്കിന്ന് ഈവൻ സ്കിൻ ടോൺ ആവാനൊക്കെ ആയിട്ട് സഹായിക്കും. അതുകൂടാതെ ആൻറ്റി ഏജിങ്ങിനും കൂടെ സഹായിക്കുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഈ ഒരു പാക്ക് ഉണ്ടാക്കാൻ നമുക്ക് ആദ്യം തന്നെ വേണ്ടത് നവരപ്പൊടിയാണ്. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് നവരപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഫുൾ ബോഡി അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ ആവശ്യമുള്ളത് അത്രയും എടുക്കാം. നാച്ചുറലായിട്ട് നമ്മുടെ സ്കിന്ന് നിറം വയ്ക്കാൻ ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് നവരപ്പൊടി. നവര ഓക്സിഡേറ്റീവ് സ്ട്രെസ്സ് കുറയ്ക്കാനും അതിലൂടെ സ്കിൻ ഈവൻ സ്കിൻ ടോൺ ആവാനും പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാനും നമ്മുടെ ഫൈൻ ലൈൻസും റിങ്കിൾസും ഒക്കെ വരുന്നത് തടയാനൊക്കെ സഹായിക്കും. അതുകൂടാതെ ഇതിലടങ്ങിയിട്ടുള്ള ആൻറ്റി ഓക്സിഡൻസും മിനറൽസും ഒക്കെ നമ്മുടെ ഫ്രീ റാഡിക്കൽ കൊണ്ട് നമ്മുടെ സ്കിന്നിനുണ്ടാകുന്ന ഡാമേജ് കുറയ്ക്കാനും സ്കിന്നെ ഹെൽത്തി ആയിട്ടിരിക്കാനും ഗ്ലോയിങ് ആയിട്ടിരിക്കാനും ഒക്കെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഏകദേശം ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ നവരപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി ഇത് മിക്സ് ചെയ്യാനായിട്ട് ഞാൻ എടുക്കുന്നത് അരി കുതിർത്ത വെള്ളമാണ്. ഇഡ്ഡലിയും ദോശയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ആ ഒരു വെള്ളം മാറ്റി വയ്ക്കുന്നതാണിത്. ഇത് നമ്മളുടെ സ്കിന്നിന് ഏറ്റവും നല്ലതാണ്. ആൻറ്റി ഏജിങ്ങിനാണെങ്കിലും സ്കിന്ന് നിറം വയ്ക്കാനൊക്കെ സഹായിക്കുന്നതാണ്. ഇനി ഇതില്ലെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ സ്കിന്നിന് പറ്റില്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിന് പകരമായിട്ട് പാല് ചേർത്ത് കൊടുക്കാം. പാലും നവരയുടെ പൊടിയും ഏറ്റവും നല്ല കോമ്പിനേഷനാണ്. സ്കിന്ന് നന്നായിട്ട് നിറം വയ്ക്കാൻ ഹെൽപ്പ് ചെയ്യും. അതല്ലെങ്കിൽ റോസ് വാട്ടർ ചേർത്തിട്ടൊക്കെ നിങ്ങൾക്ക് മിക്സ് ചെയ്യാം. ഇനി അതും ഇല്ലെങ്കിൽ വെറും വെള്ളം വെച്ചിട്ട് മിക്സ് ചെയ്തെടുത്താലും മതി. അപ്പോൾ ഞാനിതിലേക്ക് ആവശ്യത്തിന് അരി കുതിർത്ത വെള്ളം കൂടെ ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഈ 2 ഇൻഗ്രീഡിയൻസ് മാത്രം മതി നമ്മുടെ ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കാൻ. അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് നോക്കാം. ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കിയിട്ട് ഉടനെ യൂസ് ചെയ്യുന്നതിനേക്കാളും നല്ലത് ഒരു 10 മിനിറ്റെങ്കിലും ഇങ്ങനെ വെച്ചതിന് ശേഷം യൂസ് ചെയ്യുന്നതാണ്. നവരയുടെ അരി കുറച്ചും കൂടെ ഒരു റഫായിട്ടുള്ളതാണ്. അപ്പം ഇതൊന്ന് സോഫ്റ്റ് ആവാനൊക്കെ ആയിട്ട് ഇങ്ങനെ കുതിർത്ത് വെക്കുന്ന അല്ലെങ്കിൽ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത് ഹെൽപ്പ് ചെയ്യും. അപ്പം ഞാനൊരു 10 മിനിറ്റിന് ശേഷമാണ് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾ മുഖത്ത് തേച്ച് കൊടുക്കുന്നതിന് മുന്നേ ആയിട്ട് മുഖം നന്നായിട്ട് വാഷ് ചെയ്യുക. അതിന് ശേഷം അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒന്ന് പതുക്കെ മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കുക. ഇതെപ്പോഴാണോ ഡ്രൈ ആവുന്ന ഒരു സെമി ഡ്രൈ ആവുന്ന സമയത്ത് നിങ്ങൾക്കിത് വാഷ് ചെയ്ത് കളയാം. ഏകദേശം ഒരു 20 മിനിറ്റ് ആവുന്ന സമയത്ത് നിങ്ങൾക്കിത് കഴുകി കളയാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു ഫേസ് പാക്ക് യൂസ് ചെയ്യേണ്ടത്. ഫേസ് പാക്ക് നമുക്ക് ആഴ്ചയിൽ ഒന്നിടവിട്ട ദിവസങ്ങളിലായിട്ട് യൂസ് ചെയ്യാം. ഏറ്റവും നല്ല ബെസ്റ്റ് റിസൾട്ട് കിട്ടാനായിട്ട് ഒന്നിടവിട്ട ദിവസങ്ങളിൽ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്ത് കൊടുക്കുക. പിന്നെ രാത്രി സമയത്താണ് ഫേസ് പാക്ക് യൂസ് ചെയ്യേണ്ടത്. ഫേസ് പാക്ക് യൂസ് ചെയ്തതിന് ശേഷം ഒരു മോയ്സ്ചറൈസറും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കണം.
പിന്നെ ഈ ഒരു ഫേസ് പാക്ക് പുരുഷന്മാർക്കും സ്ത്രീകൾക്കും കുട്ടികൾക്കും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഒരു 10 വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു പാക്കും കൂടെയാണിത്. അപ്പം ഞാനിത് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി 20 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുകയാണ്. അതിനുശേഷം വാഷ് ചെയ്തിട്ടുള്ള റിസൾട്ട് എങ്ങനെ ഇവിടെ കൈ നന്നായിട്ട് വാഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് എനിക്ക് കിട്ടിയ റിസൾട്ട്. ഒറ്റ യൂസിൽ തന്നെ സ്കിന്ന് നല്ലോണം ബ്രൈറ്റ് ആയിട്ടുണ്ട്. കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ സ്കിന്ന് നന്നായിട്ട് നിറം വയ്ക്കാനും കരിവാളിപ്പ് മാറാനും ഈവൻ സ്കിൻ ടോൺ ആവാനും പിഗ്മെൻറ്റേഷൻ മാറാനും ആൻറ്റി ഏജിങ്ങിനും ഒക്കെ ഏറ്റവും നന്നായിട്ട് വർക്ക് ആവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.